Zag News ഇന്നത്തെ പ്രധാന അഞ്ച് വാർത്തയിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ ടിക്ടോക്കും വി ചാറ്റും നിരോധിക്കുമെന്ന മുന്നറിയിപ്പുമായി American president Donald Trump. Chinese ഉടമസ്ഥാവകാശം 45 ദിവസത്തിനുള്ളിൽ വിട്ടൊഴിയാത്ത പക്ഷം ഈ ആപ്പുകൾക്ക് അമേരിക്കയിൽ പ്രവർത്തിക്കാനാകില്ലെന്ന ഉത്തരവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ട്രംപ്. ടിക്ടോക്ക് ഉപയോക്താക്കളുടെ വ്യക്തിഗത വിവരങ്ങൾ അനുമതിയില്ലാതെ ശേഖരിക്കുന്നുവെന്നാണ് പ്രധാന ആരോപണം. ലൊക്കേഷൻ ഡാറ്റയും ബ്രൗസിംഗ് ഹിസ്റ്ററിയും ഉൾപ്പെടെ വിവരങ്ങൾ കൈക്കലാക്കുന്നത് അമേരിക്കൻ പൗരന്മാരുടെ സ്വകാര്യതയ്ക്ക് വലിയ ഭീഷണി സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ വിവരങ്ങൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൈകളിലെത്തും എന്ന ആശങ്കയും അമേരിക്ക ഉയർത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിരോധനം തുടരുന്നതിനിടെ അമേരിക്കയും കൂടി കൈവിടുകയാണെങ്കിൽ ടിക്ടോക്കിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാവുക. ആഘോഷകാലത്ത് മലയാളികൾക്ക് നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് കൂടുതൽ സൗകര്യമൊരുക്കിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ബാംഗ്ലൂരുവിൽ നിന്ന് തിരുവനന്തപുരം വരെ അനുവദിച്ച 3 പ്രതിവാര സ്പെഷ്യൽ ട്രെയിനുകളാണ് ഡിസംബർ വരെ നീട്ടിയിരിക്കുന്നത്. മലയാളികൾക്ക് നാട്ടിലേക്കുള്ള യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനാണ് ഈ തീരുമാനം. ലോകത്തിലുള്ള എല്ലാ രോഗങ്ങളും കേരളത്തിലുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിയമസഭയിൽ ആരോപിച്ചു. കോവിഡിന് ശേഷം സംസ്ഥാനത്ത് മരണനിരക്ക് വർദ്ധിച്ചുവെന്നും ഹൃദയാഘാതം മൂലം മരിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 15 ദിവസം കൊണ്ട് 8 പേർ മരിച്ചതിനിടെ ചികിത്സാ പ്രോട്ടോകോൾ പോലും സർക്കാർ നൽകിയിട്ടില്ല എന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഫോണിൽ വിളിച്ചാണ് ട്രംപ് പ്രധാനമന്ത്രിക്ക് ആശംസകൾ അറിയിച്ചത്. സാമൂഹിക മാധ്യമമായ ട്രൂത്ത് വഴിയാണ് ഈ വിവരം ട്രംപ് പങ്കുവച്ചത്. തുടർന്ന് ട്രംപിന്റെ ആശംസയ്ക്ക് നന്ദി അറിയിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചു. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ അനുമതി നൽകി സുപ്രീം കോടതി. അയ്യപ്പ സംഗമം നടത്താമെന്നും ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടാനാകില്ലെന്നുമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. സംഗമവുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നം വന്നാലും ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനായിരിക്കുമെന്നും പരാതിയുണ്ടെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കണം എന്നും കോടതി പറഞ്ഞു. Justice PS Narasimha, justice S Chandurkar എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.